നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മദ്യ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അറസ്റ്റിൽ കേരള സർക്കാരിന് ഭയമില്ല, തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല കേരളത്തിലെ നേതാക്കൾക്ക്. ഇ ഡി വരട്ടെ, അപ്പോൾ കാണാമെന്നാണ് റിയാസ് പറയുന്നത്. കാരണം റിയാസ് ഒരു ആഗോള നേതാവല്ലേ, ഡി വൈ എഫ് ഐയുടെ ആഗോള പിന്നെ പ്രസിഡന്റോ എന്തോ ആയിരുന്നല്ലോ. വ്യാഴാഴ്ചയാണ് മദ്യ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലുള്ള അരവിന്ദ് കേജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്ന് റിപ്പോർട്ടുമുണ്ട്. അതുപോലെ സി എ വിഷയത്തിൽ കോൺഗ്രസിന് ഓരോ പഞ്ചായത്തിൽ ഓരോ നിലപാടാണെന്നാണ് റിയാസ് പറയുന്നത്. ബി ജെ പിയുടെ മെഗാഫോണായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാറുന്നത് പരിഹാസ്യമാണ് എന്ന് റിയാസ് പറയുന്നു. ഇപ്പോൾ നൈറ്റ് മാർച്ച് നടത്തുന്നവർ പാർലമെൻറ്റിൽ ഒന്നും മിണ്ടാത്തവരാണ്. തമിഴ്നാട്ടിൽ സി എ നടപ്പാക്കില്ലെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് തമിഴ്നാടിനൊപ്പമാണോ എന്നാണ് റിയാസ് ചോദിക്കുന്നത്. എന്തായാലും റിയാസിൻ്റെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ എന്തോ ആധികാരികമായിട്ട് എല്ലാത്തിൻ്റെ അവസാന വാക്കായിട്ടുള്ള ഒരാളാണ് താൻ എന്നുള്ള മട്ടിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ പൗരത്വം നടപ്പിലാക്കുന്നത് ഇത് കേരളത്തിൻ്റെ ജോലിയല്ല എന്നുള്ള വിവരം അമ്മായിയപ്പനും മരുമകനും ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് വ്യക്തമാണ്. രാഷ്ട്രപതിക്കെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പോയിരിക്കുകയാണ്. എന്ത് കണ്ടിട്ടാണോ? അപ്പോൾ എന്തായാലും അരവിന്ദ് കേജ്രിവാളിൻ്റെ ഈ അറസ്റ്റിനെയാണ് നമ്മുടെ റിയാസ് വലിയ ചോദ്യം ചെയ്തിരിക്കുന്നത്. മരുമകൻ ഇത്തരത്തിലുള്ള ഈ പിന്നെ ചോദ്യം ചെയ്യലിന് പിന്നെ വിരട്ടിക്കൊണ്ടുള്ള ചോദ്യം ഉന്നയിക്കുന്നത് ഈ അമ്മായിയപ്പൻ്റെ അറസ്റ്റും ഭാവിയിൽ ഉണ്ടാകും എന്ന് ഭയന്നുകൊണ്ട് തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പൊന്ന് കഴിയുമ്പോഴേക്ക് തന്നെ ഇ ഡി ഇനി കേരളത്തിലേക്ക് വരും എന്ന് നന്നായിട്ടറിയാം. ഇതിപ്പോൾ കേരളത്തിൽ ഇങ്ങോട്ട് ഇപ്പോൾ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് എന്ന് പലരും ധരിക്കും. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത് തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരേക്കും മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും അതിൽ ഭയചകിതനായിട്ടാണ് നമ്മുടെ റിയാസിൻ്റെ ഈ വെല്ലുവിളി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ വെല്ലുവിളി അത് നമുക്കറിയാം, അത് ഭയം കൊണ്ടുള്ള ഒരു ഒരു കൊര മാത്രമായിട്ട് എടുത്താൽ മതി. അപ്പോൾ കാര്യങ്ങളൊക്കെ മണത്തറിയുകയാണ്. ഇനിയിപ്പോൾ കേരളത്തിലേക്കായിരിക്കും ഇ ഡി വരാൻ പോകുന്നത്. അത് അമ്മായിയപ്പനും മരുമകനും ദോഷകരമായി മാറും എന്ന് നന്നായിട്ടറിയാം.